ടിക്കറ്റ് ടു ഫിനാലെ നേടിയ നൂറ ആദിലയോട് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലെയിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയത് നമ്മുടെ നൂറയായിരുന്നു. ടാസ്കുകളിൽ അവസാന ടാസ്കിൽ വിജയിച്ചത് ആര്യനാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടിയത് നമ്മുടെ നൂറയാണ്. അതുകൊണ്ട് തന്നെ ഫിനാലയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എൻട്രി ചെയ്തിരിക്കുന്നത് നമ്മുടെ നൂറയാണ്. എല്ലാവരെയും തന്നെ ഞെട്ടിച്ചു എന്നുള്ളതാണ്. ടാസ്കുകൾ ചെയ്യാനായിട്ട് നൂറക്ക് നല്ല സാമർഥ്യമുണ്ട്. വളരെ ഗംഭീരമായിട്ടാണ് നൂറ കൊടുത്തിരിക്കുന്ന ടാസ്കുകളൊക്കെ നൂറ ചെയ്യുന്നത്. അങ്ങനെ ആര്യനെ പിറകിലാക്കിയാണ് Noora Bigg Boss Malayalam season സെവനിലെ ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ വിജയിച്ചതിന് ശേഷം നൂറ വന്നിട്ട് ആദിലയോട് പറയുകയാണ്, എനിക്ക് നമ്മൾ മൂന്ന് പെൺകുട്ടികളിൽ ഒരാൾ വിജയിക്കണമെന്ന് എനിക്ക് നല്ല ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ് നൂറ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഇപ്പോൾ പെൺകുട്ടികളായിട്ടുള്ളത് നൂറയും ആദിലയും അനുമോളുമാണ്. അങ്ങനെ അക്കാര്യമാണ് നൂറ പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നൂറയുടെ പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.